Chef Garden YouTube ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളിന്നിവിടെ പരിചയപ്പെടുത്തുന്നത് റിട്ടയർമെൻറ്റ് ജീവിതം എങ്ങനെ സന്തോഷപ്രദവും ആരോഗ്യപ്രദവുമാക്കാമെന്ന് തെളിയിച്ച നമ്മുടെയൊക്കെ ഒരു മാർഗദർശിയായിട്ടുള്ള ശ്രീ സുബ്രഹ്മണ്യൻ ശാസ്ത്രി അവറുകളെയാണ് ഞങ്ങളിന്ന് നിങ്ങളുടെ മുന്നിലേക്ക് പരിചയപ്പെടുത്തുന്നത്. അദ്ദേഹത്തിനെ ഞാൻ ക്ഷണിക്കുകയാണ്.
നമസ്കാരം. ഞാൻ Subrahmanyam N Shastri, retired Bank of Baroda H O D ആണ്. അതുകൂടാണ്ട് ഞാൻ Director of Institute of Amateur Radio and Ham Radio Emergency നെറ്റ്വർക്കാണ്. എൻ്റെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് തൊട്ടുള്ള വിനോദമാണ് ഹാം റേഡിയോ എന്നുള്ളൊരു ഹോബി. അപ്പോൾ ഈ കോവിഡ് നയൻറ്റീൻ കാലത്ത് ഈ എല്ലാവർക്കും സ്റ്റേ ഹോം സ്റ്റേ സേഫ് എന്നുള്ള മെസ്സേജ് ഉള്ളതുകൊണ്ട് ഞാനും വിചാരിച്ചു എനിക്കും വീട്ടിനകത്തെ ഒരു നല്ല ആരോഗ്യപ്രദമായ ഒരു പ്രോജക്റ്റ് ചെയ്യണമെന്നുള്ള ആഗ്രഹമുണ്ടായി. ആ സമയത്താണ് യൂട്യൂബിൽ കൂടി ഷെഫ് ഗാർഡൻ്റെ യൂട്യൂബിലെ പച്ചക്കറികളെ പറ്റിയുള്ളതും ചെറിയ സ്ഥലത്ത് തന്നെ ടെറസിൽ എങ്ങനെ കൃഷി ചെയ്യാൻ പറ്റും അതിൻ്റെ പരിശീലനവും എല്ലാം കൊടുക്കുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ വളരെ സന്തോഷമായി. ഞാൻ ഷെഫ് ഗാർഡനിലുള്ള മിസ്റ്റർ ഹരിഹരൻ സാറിനെ കോണ്ടാക്ട് ചെയ്തു. അങ്ങേര് ഉടൻ തന്നെ എൻ്റെ വീട്ടിൽ വന്ന് എൻ്റെ ടെറസ് ഇൻസ്പെക്റ്റ് ചെയ്ത് മുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ അകത്ത് അങ്ങേര് പറഞ്ഞു മുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള സൺലൈറ്റിൽ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു. വളരെ സന്തോഷമായി പറയാനുള്ളത് ഇരുപത്തെട്ട് ഒക്ടോബറിൽ വിജയദശമി ദിവസമാണ് എൻ്റെ വീട്ടിൽ ഈ കൃഷി തുടങ്ങിയത്. ഇന്ന് ഒരു മാസം കഴിഞ്ഞു കഴിഞ്ഞു. രണ്ട് പ്രാവശ്യം ഞാനിതിൻ്റെ വിളവെപ്പെടുത്തു കഴിഞ്ഞു. എനിക്ക് വളരെ ആരോഗ്യപ്രദമായിട്ടുള്ളതും ഓർഗാനിക്കായിട്ടുള്ള പച്ചക്കറികൾ എനിക്ക് ഈ ചെറിയ സ്ഥലത്ത് എനിക്ക് സമ്പാദിക്കാൻ പറ്റിയെന്ന് പറയാൻ പറ്റും. എൻ്റെ ജീവിതത്തിലെ രണ്ട് സേവിങ്സ് ഉള്ളത്, ഒന്ന് ഹാം റേഡിയോ കമ്മ്യൂണിക്കേഷനാണ്. രണ്ടാമത്തുള്ള സേവിങ്സായിട്ട് എനിക്ക് പറയാനുള്ളത് ഈ ഓർഗാനിക് പച്ചക്കറി തോട്ടമാണ്. എൻ്റെ പച്ചക്കറി തോട്ടത്തെ ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയപ്പെടുത്തുകയാണ്. ആദ്യമായിട്ട് നിങ്ങൾ കാണുന്നത് ഗ്രീൻ ചില്ലീസിൻ്റെ പ്ലാന്റ്സാണ്. പിന്നെ പയറ് പയറാണ് ഈ കാണുന്ന ചെടികൾ. ഇതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഗ്രീൻ ചില്ലീസൊക്കെ വന്നിട്ടുണ്ട്. You can see the green chillies are there. And അതുപോലെ തന്നെ ഈ പ്ലാന്റിലും ഗ്രീൻ ചില്ലീസ് ഉണ്ട്. പിന്നെ അടുത്തതായിട്ട് നിങ്ങൾ കാണുന്നത് പയറിൻ്റെ ചെടികളാണ്. പയറ് നിങ്ങൾക്ക് കണ്ടാൽ കാണാൻ പറ്റും. ഈ പയറുകളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. ഗ്രീൻ പയറും നാടൻ പയറും ഉണ്ട്. ഇനി ഇത് കാണുന്നത് നിങ്ങൾ കറിവേപ്പിലയാണ്, നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. ഇത് കൂടാണ്ട് പപ്പയ ഉണ്ട്. പിന്നെ അതുകൂടാണ്ട് നിങ്ങൾ കാണാൻ പറ്റുന്നത് വെണ്ടയ്ക്ക ചെടിയാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റും വെണ്ടയ്ക്ക വെണ്ടയ്ക്ക ഒരു എല്ലാ ദിവസവും ഒരു എട്ട് വെണ്ടയ്ക്ക വരെ എനിക്ക് ഈ ചെടികളിൽ നിന്ന് കിട്ടാറുണ്ട്. നിങ്ങൾ കാണുന്നത് ടൊമാറ്റോ ആണ്. ഇത് മുഴുവൻ ടൊമാറ്റോ ചെടികളാണ്. നിങ്ങൾക്കറിയാം, കാണാൻ പറ്റും. നാൽപ്പതിൽ പരം ടൊമാറ്റോകൾ ഇതിനകത്തുണ്ട് ഈ ടൊമാറ്റോ ചെടിയിൽ. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇത് ടൊമാറ്റോ ചെടികളിൽ തന്നെ ഒരു നാൽപ്പത് പരം ചെടികൾ ഇപ്പോൾ അതിൻ്റെ സീഡ്സ് വന്നു കഴിഞ്ഞു. ഇനി ഒരു പത്ത് ദിവസം കഴിയുമ്പോൾ ഇതിൻ്റെ എല്ലാം റൈപ്പാവും. മെഡിസിനൽ പ്ലാന്റ്സാണ് വെച്ചിരിക്കുന്നത് ഇവിടെ. ആടലോടകം എന്ന് പറയുന്ന ഒരു മെഡിസിനൽ പ്ലാന്റാണ്. പിന്നെ കുരുമുളക് ചെടിയുണ്ട്, പനിക്കൂർക്കയുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും പാലക്ക ചീര, റെഡ് ചീര, പിന്നെ വെണ്ട, പിന്നെ ഇത് വഴുതനങ്ങയാണ് നമുക്ക് കാണുന്നത്. എല്ലാ ദിവസവും ഗാർഡനിൽ വന്ന് അന്നത്തേക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറികൾ, ഓർഗാനിക് പച്ചക്കറികൾ എനിക്ക് എടുക്കാനുള്ള ഒരു സൗഭാഗ്യം Chef Garden ചെയ്തു തന്നിട്ടുണ്ട്.
ഷെഫ് ഗാർഡൻ്റെ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടവരിലേക്ക് ഷെയർ ചെയ്യുക. അടുത്ത ആഴ്ച മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് കാണാം. എല്ലാവർക്കും നമസ്കാരം.